ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നെങ്കിൽ മമ്മൂട്ടിയും രതീഷും ചെയ്യുമായിരുന്ന കഥാപാത്രങ്ങളെയാണ് മമ്മൂട്ടിയുടെ സഹോദരിപുത്രൻ അഷ്കർ സൗദാനും രതീഷിന്റെ മകൻ പത്മരാജ് രതീഷും ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടിയുടെയും രതീഷിന്റെയും പഴയകാല സിനിമകൾ കണ്ടവർക്ക് വെള്ളിത്തിരയിൽ അവരെ തന്നെ തോന്നിയാൽ കുറ്റം പറയാനാവില്ല. അവർ രണ്ടുപേരും തന്നെയാണ് പുതിയ കാലത്ത് മുഖാമുഖം വന്നിരിക്കുന്നത്, അഷ്കറിന്റെയും പത്മരാജിന്റെയും രൂപത്തിൽ. പ്രതികാരവും ത്രില്ലറും നിറഞ്ഞ പണിഷ്മെന്റ് കില്ലിംഗ് തിരക്കഥയെ മുതിർന്ന സംവിധായകൻ TS Suresh Babu തന്റെ നീണ്ട ഇടവേളയെ പ്രേക്ഷകർ മറന്നുപോകുന്ന വിധത്തിൽ ചെയ്തിട്ടുണ്ട്. കോട്ടയം കുഞ്ഞച്ചനും കിഴക്കൻ പത്രോസുമൊക്കെ മമ്മൂട്ടിയെ വെച്ച് കലക്കിയടിച്ച അതേ TS Suresh Babu കാലം മാറിയെങ്കിലും സംവിധായകന്റെ കല മറന്നു പോകാതെ ചെയ്തിട്ടുണ്ട്. കൊച്ചി നഗരത്തിൽ തുടർച്ചയായി നടന്ന 3 കൊലപാതകങ്ങളും അതിലേക്കുള്ള അന്വേഷണവുമാണ് ത്രില്ലർ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. സമാന്തരമായി സഞ്ചരിക്കുന്ന രണ്ട് കഥകളിലൂടെ കാഴ്ചക്കാർക്ക് സംശയം തോന്നാത്ത വിധത്തിൽ സിനിമ എഴുതാൻ തിരക്കഥാകൃത്ത് AK സന്തോഷിന് സാധിച്ചിട്ടുണ്ട്. മലയാള സിനിമ അടുത്ത കാലത്ത് നേടിയ വലിയ പേരിനെ രാജ്യത്തിന്റെ വിവിധ കമ്പോളങ്ങളിൽ ഉപയോഗപ്പെടുത്താൻ സിനിമയിലെ രണ്ട് പാട്ടുകൾ രണ്ട് ഭാഷകളിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കോട്ടയം കുഞ്ഞച്ചനിലും കിഴക്കൻ ഹിറ്റ് ഗാനങ്ങൾ നൽകിയ TS Suresh ബാബുവിൽ നിന്നും മലയാളത്തിലൊരു നല്ല ഗാനം പ്രതീക്ഷിക്കുന്നവരെ DNA നിരാശപ്പെടുത്തിയേക്കും. മലയാളത്തിൽ പാട്ടില്ലാത്ത സിനിമയിൽ തമിഴിലും ഹിന്ദിയിലുമാണ് പാട്ടുകളെത്തുന്നത്. തമിഴ് ഗാനം രചിച്ചത് ചലച്ചിത്ര നടി സുകന്യയാണെന്ന പ്രത്യേകതയുമുണ്ട്. റോക്ക് ആൻഡ് റോൾ, ഇവിടം സ്വർഗമാണ്, ക്രിസ്ത്യൻ ബ്രദേഴ്സ്, കാസനോവ തുടങ്ങിയ സിനിമകളിൽ വേഷമിട്ട ലക്ഷ്മി റായ് ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിൽ വേഷമിട്ട ചിത്രം കൂടിയാണ് DNA. IPS officer Rachel പുന്നൂസായാണ് Raai Laxmi എത്തുന്നത്. പാലാക്കാരി റേച്ചൽ പുന്നൂസിനെ ഉത്തരേന്ത്യയിൽ നിന്നും വന്ന മലയാളം അറിയാത്ത IPSകാരിയുടെ രീതിയിൽ സംഭാഷണങ്ങൾ പറയിപ്പിച്ചതു മാത്രമാണ് കല്ലുകടിയായി അനുഭവപ്പെട്ടത്. കൊച്ചിയിലെ സ്വകാര്യ FM ആയ ഫയറിലെ RJമാരായ ലക്ഷ്മി നാരായണനും അന്നയും ഓഫീസിലെ സഹപ്രവർത്തകർ മാത്രമല്ല, നല്ല സുഹൃത്തുക്കൾ കൂടിയാണ്. ലക്ഷ്മി നാരായണൻ എന്ന പാലക്കാടൻ ബ്രാഹ്മണനായി എത്തിയ അഷ്ക്കർ സൗധാൻ പഴയകാല മമ്മൂട്ടിയെ മുഴുവൻ സമയം ഓർമ്മിപ്പിക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെ രൂപവും ഭാവവും ശബ്ദവും മാത്രമല്ല, അതേ അഭിനയ രീതിയും പിന്തുടരുന്നുണ്ട് അഷ്ക്കർ സൗധാൻ. വളരെ ക്രൂരമായി കൊല്ലപ്പെടുന്ന 3 പേർക്കും തമ്മിൽ പ്രത്യക്ഷമായി യാതൊരു ബന്ധവുമില്ലെങ്കിലും റേച്ചലിന്റെ അന്വേഷണ സംഘം അവരെ ബന്ധിപ്പിക്കുന്നതിൽ വിജയിക്കുന്നുണ്ട്. ഏത് കുറ്റകൃത്യത്തിലും ദൈവം ഒരു അടയാളം ബാക്കി വെക്കുമെന്ന് പറയാറുള്ളത് പോലെ ഇവിടെയും ദൈവത്തിന്റെ കൈ തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ രക്ഷയ്ക്കെത്തുന്നത്. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പ്രതീക്ഷിക്കുന്നവർ ആഗ്രഹിക്കുന്ന രീതിയിൽ രചനയും മേക്കിങ്ങും കാഴ്ചവെക്കാനായിട്ടുണ്ട് DNAക്ക്. ആകാംക്ഷയുണർത്തുന്ന സംഘട്ടന രംഗങ്ങൾ സിനിമയുടെ ത്രില്ലർ സ്വഭാവത്തിന് ഏറെ സഹായിച്ചിട്ടുണ്ട്. ചികഞ്ഞു ചിന്തിക്കുന്നവർക്ക് കൊലപാതകയെ കണ്ടെത്താൻ കഴിയുന്ന വിധത്തിലുള്ള സൂചനകളുമെല്ലാം കഥയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ക്രൂരത മുറ്റി നിൽക്കുന്ന ചില രംഗങ്ങൾ പലയാവർത്തി സിനിമയിൽ വരുന്നത് കഥാഗതിക്ക് അനുയോജ്യമാണെങ്കിലും കുടുംബ പ്രേക്ഷകരെ അത്ര രസിപ്പിക്കില്ല. അതോടൊപ്പം ജോസ് പ്രകാശിന്റെ കൊള്ള സംഘത്തിലെ കേബറ നൃത്തവും. ബെൻസി പ്രൊഡക്ട്സിന്റെ ബാനറിൽ KV Abdul നാസറാണ് സിനിമ നിർമ്മിക്കുന്നത്. സാങ്കേതികമായി മികച്ച നിലവാരം പുലർത്തുന്ന DNAയുടെ ക്യാമറ V രവീന്ദ്രനും എഡിറ്റിംഗ് ജോൺ കുട്ടിയുമാണ് നിർവഹിച്ചത്.